ഈ ടീനേജിലുള്ള വലിയ വേറൊരു കാര്യമുണ്ട്. ടീനേജിലെന്നല്ല, കുട്ടിക്കാലത്തൊട്ട് നമുക്കുള്ളൊരു സംഭവമാണ്. നമുക്ക് നമ്മുടെ ഓട്ടോണമി വളരെ ഇമ്പോർട്ടൻ്റാണ്. അതായത് നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ മേലെ, നമ്മുടെ ചുറ്റുപാടുകളുടെ മേലെ നമുക്ക് കൺട്രോൾ എടുക്കണം എന്നുള്ള ആഗ്രഹം വളരെ ഇമ്പോർട്ടൻ്റ്. അതെല്ലാ മനുഷ്യർക്കും ഉണ്ട് അല്ലേ? തീരെ കൊച്ചു കുഞ്ഞിനെ നടക്കാറാവണ പ്രായത്തിൽ നമ്മൾ കൈ പിടിക്കാൻ തുടങ്ങുമ്പോൾ കൊച്ചു പറയും വേണ്ട ഞാൻ തന്നെ നടന്നോളാം എന്ന് പറഞ്ഞിട്ട് തട്ടി വീഴും. നമുക്കറിയാം ഉരുണ്ട് വീഴും, നമുക്കറിയാം അല്ലേ? ഫുഡ് നമ്മൾ വാരി കൊടുക്കാൻ തുടങ്ങുമ്പോൾ അവർ പറയും വേണ്ട ഞാൻ വാരി കഴിച്ചോളാം എന്ന് പറയും. എന്തിനാ അങ്ങനെ പറയുന്നത്? അവർക്ക് അവരുടെ ബോഡിയുടെ മേലെയും അവരുടെ ഡിസിഷൻസിൻ്റെ മേലെയും അവർക്ക് കൺട്രോൾ വേണം. എന്തിനാ കൺട്രോൾ എടുക്കണേ? എന്തിനാ? ഒറ്റയ്ക്ക് ജീവിക്കാൻ പഠിക്കണം. അപ്പനും അമ്മയൊക്കെ ചത്തുപോകും അല്ലേ? അപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കണം, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യേണ്ട ഒരു കാലം വരും എന്നുള്ളത് എല്ലാ ജീവികളുടെയും ജീനിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ടീനേജിലാവുമ്പോൾ ഇത് കുറച്ച് സ്ട്രോങ് ആവും. Because teenage ആകുമ്പോഴേക്കും നമുക്ക് ഉള്ളിൽ നിന്നാ വെളി വന്നു, ഓക്കെ വെരി സൂൺ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം വന്നു തുടങ്ങി അല്ലേ? അതുകൊണ്ട് ഇൻഡിപെൻഡൻസ് വേണം, എനിക്ക് സ്വാതന്ത്ര്യം വേണം എന്നൊക്കെ കുട്ടികൾക്ക് തോന്നാൻ തുടങ്ങും. പക്ഷേ കുട്ടികളുടെ ഈ സ്വാതന്ത്ര്യത്തിനെ പേരൻസിന് എങ്ങനെയാ പേടി വരണത്? നമുക്ക് പേടിയാവും അല്ലേ? ഇവർക്ക് അങ്ങനെ സ്വാതന്ത്ര്യം കൊടുത്ത് അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അല്ലേ, നേരത്തെ പറഞ്ഞ പോലെ ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഇമോഷണൽ ഇമ്പൾസസ് ഉള്ള കുട്ടികളാണ്. ഇവരെന്ത് പോയി ചെയ്യും എന്ന് അറിയാൻ പറ്റാത്തതുകൊണ്ട് പേരൻസ് ഓക്കെ 6 മണിക്കുള്ളിൽ വീട്ടിൽ കയറണ കച്ചവടമൊക്കെ മതി എന്ന് നമ്മൾ പറയും. നമ്മൾ എന്തുകൊണ്ടാണ് പറയുന്നത്? നമ്മുടെ കൺസേൺ കൊണ്ടാണ്, നമ്മുടെ സ്നേഹം കൊണ്ടാണ് പറയുന്നത്. പക്ഷെ കുട്ടികൾ അതിനെ എങ്ങനെ ഇന്റർപ്രറ്റ് ചെയ്യുക? ഇവർക്ക് നമ്മൾ പറയണൊന്നും മനസ്സിലാവില്ല, എന്നെ വിശ്വാസമില്ല അല്ലെ? എൻ്റെ കൂട്ടുകാരുടെ പലരുടെയും പേരൻസിന് എന്നെ വിശ്വാസമുണ്ട്, ഞാനൊരു ഐഫോണല്ലേ ചോദിച്ചുള്ളൂ അല്ലേ? കുട്ടികൾ വിചാരിക്കും വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചോദിച്ചുള്ളൂ, പക്ഷെ പേരൻസിന് എന്നെ വിശ്വാസമില്ല, എന്നെ വിശ്വാസമില്ലാത്ത പേരൻസിനെ ഞാൻ എന്തിനു വിശ്വസിക്കണം? ഇങ്ങനെയൊക്കെയാണ് കുട്ടികളുടെ തലയിൽ പോകുന്നത്. അപ്പോൾ ഈ ഇൻഡിപെൻഡൻസിന് വേണ്ടിയിട്ടുള്ള കരച്ചിൽ ഇതൊരു വലിയ കോൺഫ്ലിക്റ്റ് ആണ് മിക്കയിടത്തും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണ്? ഈ ഓരോ പോയിന്റിലും നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറയാം. അതിലേക്ക് വരുന്നതിന് മുന്നേ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്ന വലിയൊരു സംഭവമുണ്ട്. നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടോ? പേരൻസിന് അത് ഫീൽ ചെയ്യുന്നുണ്ടോ? എന്നുവെച്ചാൽ പണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെയൊക്കെ കാലത്ത് നമുക്ക് നമ്മുടെ പേരൻസുമായിട്ട്, അതായത് ഞാനിപ്പോൾ പറയുന്ന ഒരു 30s 40s ഒക്കെ ആൾക്കാർക്ക് നമ്മുടെ പേരൻസുമായിട്ട് ഒരു 20 ഇയേഴ്സിൻ്റെ ഒരു ജനറേഷൻ ഗ്യാപ്പാണ് ഫീൽ ചെയ്തെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊരു 100 വയസ്സിൻ്റെ ജനറേഷൻ ഗ്യാപ്പായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. Because technology അത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് അഡ്വാൻസ് ആയി. അത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഈ കുട്ടികൾ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവാത്ത തരത്തിൽ ടെക്നോളജി അവരെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ടെക്നോളജി കൊണ്ടുവന്നിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്, അതിലേക്ക് നമുക്ക് വരാം. പേരൻസ്, അതായത് നമ്മൾ പലരും വളർന്ന കാലത്ത് നമുക്ക് വളരെ അനുസരണയോടെ റെസ്പെക്റ്റോടെ അല്ലേ, നമ്മൾ നമ്മുടെ ടീച്ചേഴ്സിനെ റെസ്പെക്ട് ചെയ്ത പോലെയാണോ ഇപ്പോഴത്തെ കുട്ടികളത് ഹാൻഡിൽ ചെയ്യുന്നത്? പേരന്റ് ടീച്ചർ റിലേഷൻ മാറിയിട്ടില്ലേ അല്ലേ? നമ്മൾ നമ്മുടെ പേരൻസ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ നമ്മൾ എങ്ങനെയാ അവരെ ട്രീറ്റ് ചെയ്തിരുന്നത്?
ഇപ്പോഴത്തെ കുട്ടികൾ മാറിയിട്ടില്ലേ, അല്ലേ? അവരൊരു ഗ്ലോബൽ കൾച്ചറിലേക്ക് മാറിക്കൊണ്ടിരിക്കും. ഇവർ ജനിക്കുന്ന സമയം തൊട്ട്, ഇവർ ജനിച്ച് വീണപ്പോഴേ നമ്മൾ തന്നെ ഇവരെ ടെക്നോളജി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. മൊബൈലിൽ കൂടി ഇവർ ലോകം കംപ്ലീറ്റ് കണ്ടിട്ടുണ്ട്. ഈ ലോകം കണ്ട കുട്ടികളോട് നമ്മൾ എൻ്റെയൊക്കെ കാലത്ത് എന്ന് പറയുമ്പോഴത്തേക്കും പിള്ളേർ ശരിക്കും പറയും, അയ്യേ ഇതൊക്കെയാണ്, it's so outdated അമ്മ എന്ന് പറയും അല്ലേ? അപ്പൊ ഈ ജനറേഷൻ ഗ്യാപ്പ് വലിയൊരു പ്രശ്നമാണ് എല്ലാ ജനറേഷനിലും. അതിനെ എല്ലാ ജനറേഷനിലേക്കും കൂടുതലാണ് ഇപ്പോഴത്തെ കാലത്ത്. കാര്യം വെച്ചാൽ ടെക്നോളജി അത്ര അഡ്വാൻസ്ഡ് ആയി. ഫോൺ പുതിയതൊരെണ്ണം വീട്ടിൽ മേടിച്ചു കഴിഞ്ഞാൽ ആദ്യം ആരത് പഠിക്കുക? ആരാ പഠിക്കുക? നീ പഠിക്കുക? കണ്ടോ, അവിടെ ഇങ്ങനെ ബോയ്സ് ഒക്കെ കൈവക്കി. ബോയ്സ് മാത്രമല്ല ഗേൾസും ഈ ടെക്നോളജിയുടെ യുഗത്തിൽ നല്ല മിടുക്കി കുട്ടികളാണ്, പെട്ടെന്ന് പഠിക്കും അല്ലെ? പേരൻസിന്റെ ഫോണിൽ അവർക്കറിയാത്ത സകല ഹാക്കും കുട്ടികൾക്ക് അറിയായിരിക്കും. ഇതൊക്കെ എപ്പോൾ പഠിക്കണമെന്ന് ചോദിക്കരുത്, പക്ഷെ അവർ വളരെ സിമ്പിളായിട്ട് പഠിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ പല നോളജും അവർക്ക് ഔട്ട്ഡേറ്റഡ് ആയിട്ട് ഫീൽ ചെയ്യും. അതിനവരെ കുറ്റം പറയാൻ പറ്റുമോ?